അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബീഫ് ഫ്രൈന്റെ ഒരു റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ വെള്ളമൊക്കെ ഊറ്റിക്കഴിഞ്ഞിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകത്തിന്റെ പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, 4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ബീഫ് മസാലപ്പൊടി, അര ടീസ്പൂണ് ബിരിയാണി മസാല. ഇനി ഒരു 1.5 ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ഇത്. 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പൊടികളൊക്കെ ഒന്ന് വേവായി വരട്ടെ. ഇനി ഇതിലേക്ക് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.